പ്രിയമുള്ളവരെ നമസ്കാരം. ശബരിമലയിൽ നടക്കുന്ന അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ട രാജ്യത്താകമാനം കേരളത്തിലാകമാനം വലിയ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ സർക്കാർ അതിന്റെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ ദേവസ്വം കമ്മീഷണറുടെ ക്ഷണക്കത്തുൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് സർക്കാർ ദേവസ്വം ബോർഡിനെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് പമ്പയിൽ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കണം, വനിതാ പ്രതിനിധിയായിട്ട് എന്നെ കൂടി പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അർബൻ നക്സലേറ്റ് ആയിട്ടുള്ള ബിന്ദു അമ്മിണി മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് സമർപ്പിച്ചിരിക്കുകയാണ്. തന്റെ ഫേസ്ബുക്കിലൂടെ പ്രസിദ്ധീകരിച്ച ആ കത്തിന്റെ പൂർണ്ണ രൂപം ആദ്യം നമുക്കൊന്ന് കേൾക്കാം. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത്. വിഷയം: കേരള ഗവൺമെന്റ് 2025 സെപ്റ്റംബർ 20-ന് പമ്പാ തീരത്ത് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുവാൻ അനുവദിക്കണം എന്ന അപേക്ഷ. ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ, കേരള മുഖ്യമന്ത്രി സർ, അങ്ങയുടെ ഗവൺമെന്റ് ആഗോള അയ്യപ്പ സംഗമം നടത്തുവാനിരിക്കുന്ന വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. സുപ്രീം കോടതിയുടെ ഐതിഹാസികമായ ശബരിമല സ്ത്രീ പ്രവേശന വിധിയെ തുടർന്ന് അവിടെ ദർശനം നടത്താൻ കഴിഞ്ഞ അപൂർവ ഭാഗ്യവതികളിൽ ഒരാളാണ് ഈ ഞാനും. എന്നെ പോലെ ശബരിമല ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് യുവതികൾ കേരളത്തിനകത്തും പുറത്തുമുണ്ട്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് മഹാരാഷ്ട്രയിലെ ശനി ക്ഷേത്രത്തിലും സ്ത്രീ പ്രവേശനം നടക്കുകയുണ്ടായി. ആ സംസ്ഥാനത്തെ സർക്കാർ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തുകയും ആയിരക്കണക്കിന് സ്ത്രീകൾ അവിടെ ദർശനം നടത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് ചരിത്രപരമായ മാറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ദളിതർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്ന പല ക്ഷേത്രങ്ങളിലും പടിപടിയായി തുറന്നു കൊടുക്കുകയും ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്ത്രീ വിരുദ്ധതയും ഭരണഘടനാ വിരുദ്ധതയും എന്ന് ഭരണഘടനാ വിരുദ്ധവും എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കണ്ടെത്തിയ ഒരു അനാചാരത്തിന്റെ പേരിലാണ് യുവതികൾക്ക് ഇവിടെ ദർശനം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് താങ്കൾക്കറിയാമല്ലോ. അങ്ങയുടെ ഗവൺമെന്റ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചത് കൊണ്ടും സുരക്ഷ ഒരുക്കിയത് കൊണ്ടുമാണ് അന്ന് എനിക്ക് ദർശനം നടത്താൻ കഴിഞ്ഞത്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായം നടപ്പിലാക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറായെങ്കിലും പിന്നീട് ആ വിധി നടപ്പിലാക്കുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സ്ത്രീ സമത്വവും സ്ത്രീ സുരക്ഷയും ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കേരള ഗവൺമെന്റ് സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കുവാൻ ജാഗ്രത കാണിക്കും എന്നാണ് പുരോഗമന കേരളം പ്രതീക്ഷിക്കുന്നത്. കേരള ഗവൺമെന്റ് ഇപ്പോൾ 2025 സെപ്റ്റംബർ 20-ന് പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പ ഭക്തയും സുപ്രീം കോടതി അയ്യപ്പ അയ്യപ്പ ഭക്തയും സുപ്രീം കോടതി ഉത്തരവിലൂടെ ശബരിമല പ്രവേശനം നടത്തിയ ഒരാളുമായ എന്നെ പങ്കെടുപ്പിക്കുവാൻ അനുവദിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അയ്യപ്പ സംഗമം നടക്കുന്ന പമ്പയിൽ സംഗമത്തിൽ പങ്കെടുക്കുന്ന മറ്റുള്ളവർക്കൊപ്പം വേദി പങ്കിട്ട് സ്ത്രീപക്ഷത്ത് നിന്ന് എന്റെ നിലപാട് വ്യക്തമാക്കുവാൻ എനിക്ക് പ്രതിനിധിയായി അവസരം അനുവദിച്ചു തരണമെന്ന്. പമ്പാ നദിയുടെ തീരത്താണ് സംഗമം സംഘടിപ്പിക്കുന്നത്. അവിടെ നിലവിൽ സ്ത്രീകൾ കച്ചവടവും മറ്റും നടത്തി വരുന്നുണ്ട്. പമ്പാ നദിക്കരയിൽ നടത്താനിരിക്കുന്ന സംഗമത്തിൽ പോലും 10നും 50നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ പ്രതിനിധികളായി പങ്കെടുപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല എന്നത് വലിയ ദുഃഖകരവും സ്ത്രീ എന്ന നിലയിൽ എന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതുമാണ്. തുടർന്നും എനിക്കും ശബരിമലയിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന മറ്റെല്ലാ സ്ത്രീകൾക്കും കേരള ഗവൺമെന്റ് സുരക്ഷയും മറ്റെല്ലാ ക്രമീകരണവും ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു പോകുന്നു ബിന്ദു അമ്മിണി തന്റെ ഫേസ്ബുക്കിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന, മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനോട് മുന്നോട്ട് വയ്ക്കുന്ന തന്റെ ആവശ്യങ്ങൾ. ഇതിൽ ബിന്ദു അമ്മിണി കത്തിലൂടെ പറഞ്ഞിരിക്കുന്നു, പിണറായി വിജയൻ സർക്കാരിന്റെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുവാനുള്ള ആർജവം, ആ ആർജവത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ബിന്ദു അമ്മിണിക്ക് ഒരുക്കിയ സുരക്ഷ, ആ സുരക്ഷയുടെയും സൗകര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ശബരിമലയെ മലീമസപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചതെന്നും ഞാൻ 2018 ആ ശബരിമലയിലെ പൊന്നയ്യപ്പന്റെ ആ ശബരിമല സന്നിധിയിലേക്ക് നടന്നു കയറി അവിടെ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ കളങ്കപ്പെടുത്തിയതിനുള്ള സൗകര്യം ചെയ്തു തന്ന പിണറായി സർക്കാരിന് നന്ദി പറയുകയാണ് ബിന്ദു അമ്മിണി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. നാം മനസ്സിലാക്കേണ്ടത്, ബിന്ദു അമ്മിണി ഇതിലൂടെ ആവശ്യപ്പെടുന്നത് ലിംഗസമത്വത്തെക്കുറിച്ചും സാമൂഹ്യ നീതിയെക്കുറിച്ചും ഒക്കെയാണ്. ഈ ശബരിമല എന്ന് പറയുന്നത് ലിംഗസമത്വത്തിന്റെയോ അല്ലെങ്കിൽ അനീതിക്കെതിരെ പടപൊരുതേണ്ട ഒരു വേദിയായിട്ടോ അല്ല കാണുന്നത്. ലോകം കാണുന്നത് അതൊരു ആരാധനാലയമായിട്ടാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബുദ്ധി പോലും, ഒരു ഹൈന്ദവ ക്ഷേത്രം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്ത ഒരു സ്ത്രീയാണ് ഈ വിവാദം ഉണ്ടാക്കുന്നത് എന്ന് ഏതൊരു മനുഷ്യനും പകൽ പോലെ തിരിച്ചറിയാവുന്നതാണ്. പിണറായി വിജയൻ കേവലം കോടതി ഉത്തരവിന്റെ മറവിൽ അല്ലെങ്കിൽ കേവലം കോടതിയുടെ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാം എന്നുള്ള ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത് ഒരു പക്ഷേ ഹിന്ദു സമൂഹം അസംഘടിതരാണ്, ഹിന്ദു സമൂഹത്തെ വിഘടിപ്പിച്ച് ചൂഷണം ചെയ്യാം എന്നുള്ള ഏറെക്കാലത്തെ തങ്ങളുടെ പാർട്ടി ക്ലാസിന്റെ അറിവിന്റെ ആ തരത്തിലുള്ള ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് സാമാന്യ ഹിന്ദുവിന് തിരിച്ചറിയാം. പക്ഷേ 2018 ഹിന്ദു പിണറായി വിജയൻ സർക്കാരിന് കൊടുത്ത മറുപടി അതായിരുന്നില്ല. മറുപടി എന്ന് പറയുന്നത് ബിന്ദു അമ്മിണി തന്റെ കത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ സുരക്ഷയൊരുക്കി പൊന്നമ്പല മേട്ടിലേക്ക് അയ്യപ്പന്റെ പൂങ്കാവനത്തിലേക്ക്, സന്നിധാനത്തിലേക്ക് 18-ാം പടി ഒളിച്ചാണെങ്കിലും കടന്നു കയറാൻ സാധിച്ചു എന്ന് പറയുന്നു എങ്കിലും ആ ഹിന്ദു സമൂഹത്തെ ചതിക്കാൻ തയ്യാറായി. അങ്ങനെ ഇരുട്ടിന്റെ മറവിൽ ജാരന്മാരെ പോലെ, കള്ളന്മാരെ പോലെ പ്രച്ഛന്ന വേഷം ധരിച്ചുകൊണ്ട് അങ്ങനെ ശബരിമലയുടെ സന്നിധാനത്തിലേക്ക് ഈ അർബൻ നക്സലേറ്റുകൾ കടന്നു കയറിയിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഹിന്ദു സമൂഹം വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു. പ്രതിഷേധം വളരെ ശക്തമായി. ആ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും മുന്നിൽ മുട്ടിടിച്ച പിണറായി വിജയന്റെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ നട്ടം തിരിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരുടെ കനത്ത പ്രതിഷേധത്തെ അതിജീവിക്കാൻ സാധിക്കാതെ പിണറായി വിജയൻ സർക്കാർ നട്ടം തിരിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവിടെ സ്ത്രീകളുടെ ദർശനത്തെ സംബന്ധിച്ച പ്രായപരിധി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പരിശോധിക്കാനും 10-നും 50-നും ഇടയിൽ പ്രായമുള്ള ആളുകളെ പ്രവേശിപ്പിക്കണ്ട എന്ന സർക്കാർ ഒടുവിൽ തീരുമാനത്തിലെത്തിയതും. സർക്കാർ അങ്ങനെ തീരുമാനത്തിലെത്തിയ എന്ന് മാത്രമല്ല, മരണപ്പെട്ട അവരുടെ CPM-ന്റെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഹിന്ദു സമൂഹത്തിന്റെ മുന്നിൽ മാപ്പ് പറയുന്നതിന് സമാനമായിട്ടുള്ള ജനസമ്പർക്ക പരിപാടിയുമായിട്ട് തങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് വിളിച്ചു പറയുന്ന തരത്തിലുള്ള പരിപാടിയുമായിട്ട് പിണറായി വിജയൻ സർക്കാരിന്റെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വന്നു. ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വരികയും തങ്ങൾക്ക് പറ്റിയ തെറ്റ് തിരിച്ചറിയുകയും ചെയ്തു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും ശ്രമിച്ചു. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ബിന്ദു അമ്മിണി ആ തന്റെ കത്തിലൂടെ പറയുന്നത് തങ്ങൾക്ക് ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് ഈ സർക്കാർ ചെയ്തു തന്ന ആനുകൂല്യങ്ങളെ കുറിച്ചാണ്. ആചാരം ലംഘിക്കുന്നതിന് വേണ്ടിയിട്ട്, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട്, നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ ഒരുക്കിയ സുരക്ഷയെ കുറിച്ചാണ്. അത്തരത്തിൽ സുരക്ഷയൊരുക്കി 2018 ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ വെല്ലുവിളിച്ച ഒരു ഇടതുപക്ഷ സർക്കാർ സ്വാഭാവികമായിട്ടും ഒരു അയ്യപ്പ സമ്മേളനത്തിലേക്ക് പോയിട്ട് അതിനെ ആഗോള അയ്യപ്പ സമ്മേളനമെന്നോ അന്താരാഷ്ട്ര അയ്യപ്പ സമ്മേളനമെന്നോ പ്രാദേശിക അയ്യപ്പ സമ്മേളനമെന്നോ ഒക്കെ പേര് കൊടുത്താലും ആ പേരിനല്ല പ്രസക്തി. ഈ സർക്കാർ ഉണ്ടാക്കുന്ന ഈ സമ്മേളനത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, അതിന്റെ ദുരൂഹതയെക്കുറിച്ചുള്ള ആശങ്ക ഹിന്ദു സമാജത്തിന്റെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രസക്തമായിട്ടുള്ള വിഷയം. നമുക്ക് അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ ദേവസ്വം ബോർഡ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും എല്ലാ നടപടികളെക്കുറിച്ചും വികസന വിഷയങ്ങളെക്കുറിച്ചുമൊന്നും നാം ഒട്ടേറെ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഈ ശബരിമല തീർത്ഥാടന കാലഘട്ടത്തിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള നീക്കം നടത്തിയപ്പോൾ ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും നിയന്ത്രിക്കുവാനും ഈ നടപടികൾക്കെതിരെ പ്രതിഷേധം അറിയിക്കുവാനും പ്രതിരോധിക്കുവാനും വേണ്ടിയിട്ട് കേരളത്തിന്റെ ഹിന്ദു സമൂഹം തയ്യാറായി. എങ്കിലും ഈ ശബരിമലയെ തീർത്ഥാടന കാലഘട്ടത്തിൽ കൂടുതൽ തീർത്ഥാടകരെ എത്തിക്കുവാനും ഈ ശബരിമലയുടെ പ്രസിദ്ധിയും ആ ശബരിമല എന്ന് പറയുന്ന ആരാധനാ കേന്ദ്രത്തിന്റെ ആരാധനയ്ക്ക് വേണ്ടി എത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കുവാനും ഇവിടുത്തെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ ഹിന്ദു സമാജവും എന്നും പരിശ്രമിച്ചിരുന്നു, അതിനു വേണ്ടിയിട്ട് എന്നും നിലകൊണ്ടിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അയ്യപ്പ സമ്മേളനത്തെ ഹിന്ദു സമൂഹം വളരെ ആശങ്കയോട് കൂടിയിട്ട് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്, അതിന്റെ കൃത്യമായിട്ടുള്ള വിളിച്ചു പറയുന്ന ഒരു റെക്കോർഡാണ് ബിന്ദു അമ്മിണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ സുപ്രീം കോടതി വിധികൾ, ഒട്ടേറെ കോടതി വിധികൾ, ഹൈക്കോടതി വിധികൾ ഒക്കെ ഈ സർക്കാർ നടപ്പിലാക്കാതെ കാറ്റിൽ പറത്തുമ്പോൾ ശബരിമലയിൽ മാത്രം ഈ കോടതി വിധി ഇത്രയും പെട്ടെന്ന് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് എന്തായിരുന്നു വ്യഗ്രത എന്ന് ചോദിച്ചാൽ അത് തികഞ്ഞ തങ്ങളുടെ പാർട്ടി ചട്ടങ്ങളോടുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ നയങ്ങളോടുള്ള ആദരവ് മൂത്തിട്ട് ഈ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അനാദരവാണ് എന്ന് ആർക്കാണ് അറിയില്ലാത്തത്? അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ ഹിന്ദു സമൂഹം പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികളെ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന, ആ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികളെ വളരെ ആശങ്കയോട് കൂടിയിട്ട് കാണുന്നത്. ഇന്നിതിനെ ന്യായീകരിച്ചുകൊണ്ട് പല വിഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പല കോണുകളിൽ നിന്നുള്ള പിന്തുണ പ്രഖ്യാപിക്കുന്ന ആളുകളുമൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അത് പ്രമുഖമായിട്ടുള്ള ഒരു സാമുദായിക സംഘടനയാണ്. ഒരു കാലത്ത് മന്നത്ത് പത്മനാഭൻ ഇവിടുത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് ആയിട്ടുള്ള ഈ നാടിന്, ഹൈന്ദവ സമൂഹത്തിന് ഒട്ടേറെ വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച NSS എന്ന് പറയുന്ന സംഘടന. ആ NSS എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വം സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ ഇത്തരത്തിലുള്ള ആചാര ലംഘനത്തിന് വീണ്ടും ഒരു സാധ്യത കാണുന്നില്ല എന്നും സർക്കാർ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നില്ല എന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പിന്തുണ നൽകുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു. സർക്കാർ, ഈ ഇടതുപക്ഷ സർക്കാർ എന്നാണ് ഹിന്ദു സമൂഹത്തിന്റെ ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങൾക്ക് അകമഴിഞ്ഞ പിന്തുണ നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങളോട് തികഞ്ഞ മാന്യത പുലർത്തിയിട്ടുള്ള സന്ദർഭം ഏതാണ് എന്ന് എത്ര ആലോചിച്ചാലും ഹിന്ദു സമൂഹത്തിന് പിടികിട്ടുകയേയില്ല. പക്ഷേ NSS എന്ന് പറയുന്ന സംഘടന എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള സന്ദർഭത്തിൽ സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികൾക്ക് അകമഴിഞ്ഞ പിന്തുണ നൽകുന്നത് എന്ന് ചോദിച്ചാൽ NSS എന്ന് പറയുന്ന സംഘടനയെ അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഞാൻ സൂചിപ്പിച്ചു വന്നത് വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ പല രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിൽ ആരാധനാലയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ശബരിമലയുടെ വികസനത്തിന്റെ വിഷയത്തിലേക്കായിട്ടോ ഏതൊരു തരത്തിലുള്ള സമ്മേളനവും ഏതൊരു തരത്തിലുള്ള പരിപാടിയും ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ചാൽ അതിനെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ തയ്യാറാണ്. എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ അയ്യപ്പ സംഗമത്തെ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ സർക്കാരുണ്ട്, ഇടതുപക്ഷ സർക്കാരുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്തിനേറെ പറയുന്നു, ഈ അയ്യപ്പ സംഗമത്തിന്റെ ആളുകളെ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഇൻവിറ്റേഷൻ പോലും തയ്യാറാക്കിയത് ദേവസ്വം ബോർഡിന്റെ ഓഫീസിലല്ല, ഈ ഇൻവിറ്റേഷൻ പോലും തയ്യാറാക്കപ്പെട്ടത് സെക്രട്ടേറിയറ്റിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് നാം തിരിച്ചറിയണം. അപ്പോ സെക്രട്ടേറിയറ്റിൽ നിന്ന് മന്ത്രി വാസവന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഇത്തരത്തിലുള്ള ക്ഷണക്കത്തുകളൊക്കെ തയ്യാറാക്കി അവർക്ക് നിശ്ചയിക്കപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ ഇത്തരത്തിലൊരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പമ്പയിൽ നടത്തുന്ന ശ്രീ അയ്യപ്പന്റെ പേരിൽ നടത്തുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തുടർന്ന് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ വീണ്ടും ലംഘിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്ന് ഈ കേരളത്തിന്റെ ഹൈന്ദവ സംഘടനകൾ ചിന്തിച്ചാൽ, അയ്യപ്പ വിശ്വാസികൾ ചിന്തിച്ചാൽ എങ്ങനെയാണ് തെറ്റു പറയാൻ സാധിക്കുക? അതാണ് ഈ വിവാദങ്ങൾക്കൊക്കെ നിലനിൽക്കുന്ന ആധാര വിഷയം. അതുകൊണ്ട് ഇതിൽ ചണ്ടാളബാബ, ആദ്യമാർക്ക് ചണ്ടാളബാബ ഉൾപ്പെടെ പല ആളുകളും പരസ്യമായിട്ട് രംഗത്ത് വരികയും അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. ഈ അഭിപ്രായ പ്രകടനങ്ങളെ ഒന്നും തള്ളിപ്പറയുവാനോ ഇതിനെയൊന്നും തെറ്റെന്ന് പറയുവാനോ ഞങ്ങൾ ആരും തയ്യാറല്ല. പക്ഷേ ഈ സർക്കാർ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ട്, അയ്യപ്പ വിശ്വാസികൾക്ക് ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഈ ശബരിമലയുടെ ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു പ്രതിസന്ധി ഉണ്ടായ സമയത്ത് ഈ ശബരിമലയുടെ ആചാരം ലംഘിക്കപ്പെടും എന്നുള്ള ആ കോടതി വിധിയെ തുടർന്ന് ശബരിമലയിലേക്ക് യുവതികൾ കയറാൻ തയ്യാറായ സമയം 2018 സെപ്റ്റംബർ മാസം 28-ാം തീയതി. അന്നേ ദിവസം മുഴുവൻ കേരളവും മുഴുവൻ ഹൈന്ദവ വിശ്വാസികളും നിശബ്ദരായി നിശ്ചലമായി വേദനിച്ച ദിവസം. ആ വേദനിച്ച ദിവസം ആ നിമിഷത്തെ അതിജീവിച്ചുകൊണ്ട് യുവതികളെ പ്രവേശിപ്പിക്കില്ല എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച പ്രസ്ഥാനമെന്നുള്ള നിലക്ക് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിനും രാഷ്ട്രീയ ബജരംഗദളിനും ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അർബൻ നക്സലേറ്റുകളെയും മാവോയിസ്റ്റുകളുടെയും സാന്നിധ്യമുണ്ടാക്കാൻ സാധ്യതയുള്ള പരിപാടികൾ എന്നുള്ള നിലക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാര് അല്ലെങ്കിൽ നിരീശ്വരവാദികളായിട്ടുള്ള രാഷ്ട്രീയക്കാര് സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ സ്വാഭാവികമായിട്ടും ജനസമക്ഷം അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിന്റെ സമക്ഷം ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട ബാധ്യതയുണ്ട്. നാളിതുവരെ ഏതെങ്കിലും ഒരു പത്ര വാർത്തയിലൂടെയോ പത്രസമ്മേളനത്തിലൂടെയോ അല്ലെങ്കിൽ നാളിതുവരെ ഇതിനെ സംബന്ധിച്ച് ഹൈന്ദവ സമൂഹത്തിന്റെ ആശങ്ക അകറ്റുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടോ വിശദീകരണം നൽകിക്കൊണ്ടോ ദേവസ്വം ബോർഡിന്റെ ഒരു അധികാരികളും നാളിതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ ഇതിന്റെ ദുരൂഹതകൾ ചുരുളഴിയാതെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ശബരിമലയുടെ ആചാരങ്ങൾ സംരക്ഷിക്കുവാൻ നിർബന്ധിതരായിട്ടുള്ള ഇവിടുത്തെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ പ്രതിഷേധത്തിന്റെ സ്വരം ഉയർത്തുക തന്നെ ചെയ്യും. അതിന് ഏതൊക്കെ വിഭാഗീയ സംഘടനകൾ, ഏതൊക്കെ സാമുദായിക സംഘടനകൾ, ഏതൊക്കെ ആചാര്യന്മാർ സർക്കാരിന് അനുകൂലമായിട്ട് പ്രസ്താവനകൾ നടത്തിയാലും, സർക്കാരിന് അനുകൂലമായിട്ട് പ്രതിരോധം സർക്കാരിന് അനുകൂലമായിട്ട് പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് രംഗത്ത് വന്നാലും, അനുകൂലമായിട്ട് നിലകൊണ്ടാലും, ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ക്ഷേത്രത്തിന്റെ വിശ്വാസം അതുപോലെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ധാർമ്മികമായിട്ടുള്ള ബാധ്യത ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നടപടികൾ നിലനിൽക്കുന്ന ദുരൂഹതകൾ മറനീക്കി പുറത്തു വരുന്നതുവരെ ഈ സമ്മേളനത്തിലേക്ക് ഇത്തരത്തിലുള്ള ബിന്ദു അമ്മിണിമാരെ പോലുള്ള, രഹന ഫാത്തിമമാരെ പോലുള്ള മാവോയിസ്റ്റ് തീവ്രവാദികൾ പോലും എത്തുമെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിച്ച് ശബരിമലയെ കാത്തു സൂക്ഷിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് കേരളത്തിന്റെ ഹൈന്ദവ സംഘടനകൾ ഒരൊറ്റ മനസ്സായിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. ശബരിമലയുടെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെയും പിന്തുണ നൽകി സർക്കാരിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, സർക്കാരിനെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വാലാട്ടിക്കൊണ്ട് പിന്നാലെ കൂടിയവർക്ക് ആചാര സംരക്ഷണം നടക്കാതെ പോയാൽ, അല്ലെങ്കിൽ ആചാര ലംഘനം നടക്കുമെന്നുള്ള സാഹചര്യം വന്നാൽ ആ സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു ശേഷി, പ്രതിരോധിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് ഹിന്ദു സമൂഹത്തിന് ചെന്നെത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും ഈ ശബരിമലയുടെ പവിത്രത കാലാകാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ആ പവിത്രമായിട്ടുള്ള വിശ്വാസ സങ്കല്പത്തിന് വീണ്ടും മുറിവേൽക്കും. ആ സാഹചര്യം ഒരിക്കലും സംഭവിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ ശബരിമലയുടെ ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തും രാഷ്ട്രീയ ബജരംഗദളും സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ പാതയിൽ തന്നെയാണ്. മുഴുവൻ അയ്യപ്പ വിശ്വാസികളെയും മുഴുവൻ ഹൈന്ദവ വിശ്വാസികളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട്, ഭക്തജനങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. യാതൊരു വിട്ടുവീഴ്ചയ്ക്കും യാതൊരു ഉപാധികളുമില്ലാതെ, യാതൊരു കോംപ്രമൈസും ഇല്ലാതെ ശബരിമലയുടെ ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മരണം വരെയും പോരാടുക തന്നെ ചെയ്യും. ശബരിമലയുടെ പരിശുദ്ധി കാത്തു സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഭാഗീയ സംഘടനകളുടെയോ അല്ലെങ്കിൽ മറ്റൊരു ഒരു സാമുദായിക സംഘടനകളുടെയോ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ, പിന്തുണയ്ക്ക് കാത്തു നിൽക്കാതെ അയ്യപ്പന്റെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ശബരിമലയുടെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കേരളത്തിൻ്റെതല്ല മുഴുവൻ ഭാരതത്തിന്റെയും ലോകത്താകമാനമുള്ള മുഴുവൻ അയ്യപ്പ വിശ്വാസികളുടെയും പിന്തുണ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിനും കേരളത്തിലെ മറ്റു ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്കും ലഭ്യമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് അന്തിമ വിജയം ശബരിമല ശ്രീ അയ്യപ്പന്റേതാണ്, അയ്യപ്പ സ്വാമിയുടെ ഭക്തരുടേതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്തേ.